Mahmood KVK, Mudavantheri, Thunari. Diploma electronics എഞ്ചിനീയറാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് തെങ്ങ് കയറാൻ പറ്റുന്ന മെഷീൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് തെങ്ങ് കയറുക എന്നുള്ളതാണ്. ഇത് വളരെ അപകടം പിടിച്ച മെഷീനുമാണ്, അതുപോലെ തന്നെ നല്ല ഉപകാരമുള്ള മെഷീനുമാണ്. ഇതിന് തീർച്ചയായും ഒരു അധ്യാപകന്റെ അല്ലെങ്കിൽ ഒരു പിന്നെ ടെക്നിക്കലി അതിനെപ്പറ്റി മനസ്സിലാക്കുന്ന ഒരാളെ നേതൃത്വത്തിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ പരിശീലനം നടത്തിയിട്ട് നിങ്ങൾ ഈ ഒരു സാഹസികതയ്ക്ക് മുതിരാൻ പാടുള്ളൂ. നമുക്ക് കൂടുതൽ മറ്റു വീഡിയോയിൽ സംസാരിക്കാം. നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് പോകാം. ഇത് രണ്ട് മെഷീൻ ഉണ്ട്. ഒന്ന് ഹാൻഡിൽ ചെറുതാണ്, ഒന്ന് ഹാൻഡിൽ വലുതാണ്. ഈ ഹാൻഡിൽ വലുതുള്ള മെഷീൻ എപ്പോഴും താഴെയാണ് വരേണ്ടത്, ഹാൻഡിൽ ചെറുതുള്ള മെഷീന് മേലെയാണ് വെക്കേണ്ടത്. അതുപോലെ തന്നെ മൂന്ന് ലോക്ക് ഉണ്ട്. ഒന്ന് ഈ ഇടുന്ന ചെറിയ ലോക്ക്, പിന്നെ ഈ ലോക്ക് രണ്ട്, പിന്നെ ഈ ലോക്ക് മൂന്ന്. ഇത് മൂന്നും ഓരോന്നിനും ഇടുമ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ലോക്ക്, നെക്സ്റ്റ്, നെക്സ്റ്റ്, അങ്ങനെ അത് കഴിഞ്ഞു. ഇത് കുറച്ച് ഓരോരുത്തർ വെക്കാൻ വേണമെങ്കിൽ അതേപോലെ തന്നെ ഈ ലോക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ എനിക്കാരും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വെയിറ്റ് ബാലൻസിങ് ആണ്. രണ്ട് ഭാഗത്തും ഒരിക്കലും നമ്മൾ വെയിറ്റ് വരുന്നില്ല. രണ്ട് മെഷീനിലും വെയിറ്റ് ഒരിക്കലും വരില്ല. ഒരിക്കലും വരില്ല പറഞ്ഞാൽ അങ്ങോട്ട് മാറുമ്പോൾ വരുന്നല്ലാതെ പെർമനന്റ് ആയിട്ട് വരില്ല. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു മെഷീനെല്ലാം വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ കയറുന്ന സമയത്ത് ഒരു മെഷീൻ കംപ്ലീറ്റ് ലോക്കായ ശേഷം അങ്ങോട്ടേക്ക് മാറുക. കയറി കാണിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാവും കേട്ടോ. ഇതിപ്പോ താഴെ മെഷീൻ നമ്മൾ ഏത് സൈഡിൽ നമ്മൾ വെയിറ്റ് കൊടുക്കുകയാണ്. പിന്നെ ശ്രദ്ധിക്കണം വെച്ചാൽ ഒരു കാരണവശാലും തെങ്ങ് നമ്മൾ പിടിക്കരുത്. എന്തിനു സംഭവിച്ചാലും തെങ്ങ് നമ്മൾ പിടിച്ചോ ഈ മെഷീൻ ഫ്രീ ആയി താഴേക്ക് പോകും. നമ്മൾ മരിക്കും, നമുക്ക് അപകടം വരും. തെങ്ങ് ഒരു കാരണവശാലും പിടിക്കരുത്. മെഷീൻ രണ്ടും വീണ് പോയിട്ടുണ്ടെങ്കിൽ തെങ്ങ് പിടിക്കണേ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അമർത്തി നോക്കാം. ലോക്ക് ലോക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാം, മാറ്റാം. ഇതിപ്പോ ലോക്ക് നമ്മൾ നേരത്തെ അയച്ചു പോയിട്ടുണ്ട്, അത് ലോക്കാക്കി. ലോക്ക് അമരുന്നില്ല. ലോക്ക് എന്ന് പറയുന്നത് അപ്പുറത്തേക്ക് വെയിറ്റ് കൊടുക്കുമ്പോൾ ടൈറ്റായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വെയിറ്റ് അങ്ങോട്ടേക്ക് മാറ്റാം. ഈ ഭാഗത്തേക്ക് വെയിറ്റ് കൊടുത്തു നോക്കി, വെയിറ്റ് മാറ്റാം. ഈ കണ്ടാ ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ വെയിറ്റ് മാറ്റാം. കണ്ടാ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ അമർത്തി നോക്കുക, അങ്ങനെ നോക്കാം. കണ്ടാ? അപ്പൊ നമ്മൾ ശരിക്ക് ശ്വാസം എടുക്കാനായിരിക്കാൻ വരും.
ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം വെച്ചാൽ എടുത്തു വെച്ചില്ലേ, ഫസ്റ്റ് ഈ താഴേക്ക് എടുത്തു വെച്ചിട്ട് ഇത് മേലോട്ടേക്ക് വലിക്കുക. ഇത് എടുത്ത് ഇത് വലിച്ച ലോക്കാവും. ലോക്കായിട്ട് കൈ കാലമർത്തി നോക്കാം, ലോക്കായിട്ടുണ്ടോ ഇല്ലയോ. ശരിക്കും അമർത്തി വെച്ചിട്ട് അങ്ങോട്ടേക്ക് വെയിറ്റ് ഇപ്പൊ വീണ് പോയാൽ നമ്മൾ വെയിറ്റ് മുള്ളിൽ ഇങ്ങനെ ഉള്ളത്. അപ്പൊ ഈ ഇടത് ഭാഗത്തെ മെഷീന് പൂർണ്ണമായി ലോക്കായി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വെയിറ്റ് ഇങ്ങോട്ടേക്ക് മാറ്റി. ഇപ്പം വെയിറ്റ് മാറ്റിയാ എന്താ ഇനി വെയിറ്റ് ഇതിപ്പോ ഈ മെഷീൻ വെയിറ്റ് മാറ്റി കഴിഞ്ഞു, ഒരു വെയിറ്റ് ഉള്ളൂ. ഇനി അടുത്തത് എടുത്തിട്ട് ഇവൻ ഇങ്ങനെ ടൈറ്റ് ചെയ്യാം കേട്ടാ. ടൈറ്റ് ചെയ്ത് ഇത് മേലോട്ട് പൊന്തിച്ച ടൈറ്റ് ആവും കേട്ടാ. ഇത് മേലോട്ട് ഇനി പൊന്തിച്ച ടൈറ്റ് ആവും. ടൈറ്റായി വെയിറ്റ് മെല്ലെ ലോക്കായി ഉറപ്പ് വെയിറ്റ് ഇങ്ങോട്ട് മാറ്റും കേട്ടാ. ഇപ്പം വെയിറ്റ് ഇങ്ങോട്ട് മാറി, ഈ കാല് ഫ്രീ ആയി കേട്ടാ. എന്നിട്ട് ഇത് പൊന്തിച്ചിട്ട് താത്തി വെക്കുക. താത്തി വെച്ചതിന് ശേഷം ഈ ഹാൻഡിൽ എന്ത് ചെയ്യാ, ഞാൻ അതിലാണ് ഈ വലിയ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് മേലോട്ടേക്ക് വലിച്ചാൽ മതി. ഈ വലിച്ചു കഴിഞ്ഞാൽ വീണ്ടും ടൈറ്റായി. ഈ ടൈറ്റായ ശേഷം മാത്രം എന്ത് ചെയ്യാ, ലോക്കാക്കുന്ന ആ കാലം അങ്ങോട്ടേക്ക് അമർത്തിയിട്ട് കറക്റ്റ് ആണോ കറക്റ്റ് ആണോ കറക്റ്റ് ആണോ എന്ന് നമ്മൾ 3% നമ്മൾ ഉറപ്പായ ശേഷം എന്ത് ചെയ്യാ, അങ്ങോട്ടേക്ക് വെയിറ്റ് മാറ്റാം. വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല, ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി മെഷീനിടെ കിട്ടുക, ഇത് ട്രെയിനിങ് എങ്ങനെയാന്നുള്ളത് ഞാൻ പറയാം. ഈ മെഷീന് ഗവൺമെന്റ് തന്നെ ഞങ്ങൾ കർമ്മസേന പിന്നെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഗവൺമെന്റ് തന്നെ നമ്മളെ അടുത്തുള്ള പെരുവണ്ണാമൂഴിയുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്താൽ മതി പേര്. തെങ്ങ് കയറ്റ പരിശീലനം ഉണ്ടെങ്കിൽ അവരെ വിളിക്കും. ഇങ്ങനെ തെങ്ങ് കയറ്റ പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മെഷീൻ ഫ്രീ ആയിട്ട് ഗവൺമെന്റ് തരുന്നുണ്ട്. പിന്നെ ഇനി ആർക്കും കുറഞ്ഞ പൈസക്ക് പുറത്ത് മേടിക്കാനുണ്ട്. നിങ്ങൾ മേടിക്കുന്ന അവിടെ പിന്നെ നാദാപുരം പെട്രോൾ പമ്പിന്റെ തന്നെ കല്യാട്ട് ഷോപ്പിലുണ്ട്, കോഴിക്കോട് എല്ലാ ഷോപ്പിലും കിട്ടുന്നുണ്ട്. ഈ മെഷീൻ മേടിക്കുമ്പോൾ 3 കട്ടിങ്ങുള്ള മെഷീനുണ്ട്, 2 കട്ടിങ്ങുള്ള മെഷീനുണ്ട്. 2 കട്ടിങ്ങുള്ള മെഷീൻ പിന്നെ അപേക്ഷിച്ച് 3 കട്ടിങ്ങുള്ള മെഷീന് ഈ ഭാഗത്തിന് 3 കമ്പി വരും. അപ്പൊ മെഷീൻ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വെയിറ്റ് എല്ലാം പൊക്കി നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. സേഫ്റ്റിക്ക് പ്രശ്നമൊന്നുമില്ല. അത് എന്റെ അഭിപ്രായം അത് വാങ്ങിക്കണ്ട, ഇത് തന്നെ വില കുറഞ്ഞ ടൈപ്പ് വാങ്ങിച്ചാൽ മതി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇത് പൊട്ടൂല. ഇതിപ്പോ ഒരു വയർ കപ്പ് പൊട്ടിപ്പോയി കഴിഞ്ഞാലും നമ്മൾ വീഴുന്നില്ല, സേഫ്റ്റിയാണ്. പിന്നെ ഇനി ഞങ്ങളുമായി കോണ്ടാക്ട് ചെയ്ത പഠിക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ undapalli education society എന്ന് പറഞ്ഞിട്ട് കാർഷിക ഗവേഷണ കേന്ദ്രമായിട്ട് തുടങ്ങുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ തേങ്ങ, ഉദാഹരണത്തിന് ഈ തേങ്ങ ഈ ഒരു തേങ്ങ, ഇത് ഞാൻ തേങ്ങയാണെന്ന് വിചാരിച്ചിട്ട് പറിച്ചതാണ്, അത് മൂത്തില്ല. ഈ ഒരു സൗണ്ട്, ഈ ഒരു സൗണ്ടിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്, ഫ്രീക്വൻസിന് വേണ്ടി പിന്നെ ക്ലാസ് എടുക്കാം. നമ്മൾ സാധാരണ കേൾക്കാൻ ഉപയോഗിക്കുന്ന സൗണ്ട് 20 ഹെർട്സ് മുതൽ 20 കിലോ ഹെർട്സ് ആണ്. പെണ്ണിന്റെ ഫ്രീക്വൻസി ആണെങ്കിൽ 3 കിലോ ഹെർട്സും പുരുഷന്റേതാണെങ്കിൽ 2 കിലോ ഹെർട്സും ആണ്. അപ്പൊ ഈ ഗവേഷണ സ്ഥാപനം എന്ന് പറയുന്നത് ഇതിന്റെ സൗണ്ട് ഉണ്ടോ? ഇതിന്റെ സൗണ്ട് അല്ല ഇളനീർ ഉണ്ടാവുക. ഈ തേങ്ങയ്ക്ക് സൗണ്ട് കണ്ടാ, ഈ രണ്ട് സൗണ്ട് വ്യത്യാസമുണ്ട്. ഈ ശബ്ദം അനലൈസ് ചെയ്തിട്ട് എന്തുകൊണ്ട് ഈ വകുപ്പിന് എന്തുകൊണ്ട് ഇത് ഗവൺമെന്റ് തലത്തിൽ ഗവേഷണം ചെയ്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നാണ് ചോദ്യം. ഞാൻ പറയുന്നത്, ഇനി ഒരു ഗവേഷണ സ്ഥാപനം ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഗവേഷണ സ്ഥാപനം Undapalli education society ആണ്. ഇതെല്ലാം പഠിപ്പിച്ചിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് മിഷൻ ഞങ്ങൾ കൊടുക്കും, ഇൻഷാ അല്ലാഹ്.